നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നവതി ആഘോഷത്തോടനുബന്ധിച്ച് നടപ്പാക്കിയ തുന്നാരൻകൂട് എന്ന വേറിട്ട പഠനരീതിയുടെ വിജയം ഉൾക്കൊണ്ട് താനൂർ പരിയാപുരം സെൻട്രൽ എ യു പി സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം പരിപാടി കെ ജനചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാഠപുസ്തകമെന്ന ആശയത്തെ അപ്രസക്തമാക്കിയുള്ള തുന്നാരൻകൂട് പാഠ്യപദ്ധതിയിലൂടെ കുട്ടികളിൽ മികച്ച മാറ്റമുണ്ടാക്കിയതിന്റെ അനുഭവ വെളിച്ചത്തിലാണ് താനൂർ പരിയാപുരം സെൻട്രൽ A U P school pre primary തല ക്ലാസുകൾക്ക് തുടക്കമായത്. ഭാഷ, ഭാഷാ പഠനം, ശിശുമനഃശാസ്ത്രം, ബോധനശാസ്ത്രം എന്നിവയെക്കുറിച്ചുമുള്ള നൂതനമായ ആശയങ്ങളിൽ ചുവടുറപ്പിച്ച് പ്രശസ്ത ഭാഷാശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ എൻ അനന്തൻ തയ്യാറാക്കിയ പഠനരീതിയാണ് തുന്നാരൻകൂട്. P T A president M രജനിയുടെ അധ്യക്ഷതയിൽ ഹെഡ്മാസ്റ്റർ ജി വിധു സ്വാഗതം പറഞ്ഞു. കേരളം, ആന്ധ്ര, തെലുങ്കാന, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഭാഗികമായി കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ഈ രീതി നടപ്പിലാക്കി വരികയാണ്. ഈ പാഠ്യപദ്ധതിയെ തുടർന്ന് സ്കൂളിലേക്കെത്തുന്ന കുട്ടികളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഗായകരായ നിസാർ കുഞ്ഞാസ്, ഫായിസ് ചേലാമ്പ്ര, യൂട്യൂബർ നിബൂസ് തുടങ്ങിയവരുടെ കലാപരിപാടികളും അവതരിപ്പിച്ചു. പരിപാടിയിൽ doctor K N Ananthan, M Shaiju, Devananda, V P Shaiju എന്നിവർ പ്രസംഗിച്ചു. പ്രജിത ടീച്ചർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.